നമസ്കാരം. തിരുവനന്തപുരം മൃഗശാലയിൽ ഇന്നലെ മുതലാണ് കുരങ്ങുകൾ പണി കൊടുത്തത് കാരണം ജീവനക്കാർക്കാകെ തലവേദന ഉണ്ടായിരിക്കുന്നത്. കാരണം ഇന്നലെ രാവിലെ 7 മണിയോടുകൂടിയായിരുന്നു ഇവിടുത്തെ 3 പെൺ ഹനുമാൻ കുരങ്ങുകൾ ചാടിപ്പോകുന്നത്. പക്ഷേ വളരെ ദൂരത്തിലെങ്ങും പോയിട്ടില്ല. ഈ കൂടിനോട് ഇവർ താമസിച്ചിരുന്ന, ഇവർ അന്തേവസിച്ചിരുന്ന കൂടിനോട് ചേർന്ന് ഉയർന്ന മരത്തിൻ്റെ ചില്ലയിലാണ് ഈ 3 ഹനുമാൻ കുരങ്ങുകളും ചാടിപ്പോയിരിക്കുന്നത്. ഇന്നലെ രാത്രിയൊട്ടാകെ ജീവനക്കാർ ഇതിനെ പിടികൂടാൻ പഴങ്ങളും മറ്റ് ഫല കാര്യങ്ങളുമെല്ലാം ഫലങ്ങളുമൊക്കെ കൊണ്ടുവച്ചെങ്കിലും എന്നാൽ ഇതിനെ പിടികൂടാൻ, ഇത് താഴേക്ക് ഇറങ്ങി വരാനോ കൂട്ടിൽ കയറാനോ ഉള്ള ഒരു സാധ്യതയുമില്ല എന്ന് തന്നെയാണ് മ്യൂസിയത്തിൽ നിന്ന് നമുക്ക് ഇന്നും ജീവനക്കാർ നൽകുന്ന മറുപടി, അല്ലെങ്കിൽ മ്യൂസിയം അധികാരികൾ നൽകുന്ന മറുപടി. അതുകൊണ്ട് തന്നെ ഇന്ന് പ്രവൃത്തി ദിവസമായ ദിവസമാണ്. തിങ്കളാഴ്ച മാത്രമാണ് ഇവിടെ ഇങ്ങനെ അവധി ദിവസമുള്ളത്. ബാക്കി എല്ലാ ദിവസങ്ങളും ഈ സാധാരണഗതിയിൽ ഈ മൃഗശാല തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. എന്നാൽ ഇന്ന് പ്രവൃത്തി ദിവസമാണ്. വളരെയധികം സന്ദർശകർ ഒഴുകിയെത്തിയിട്ടും ഈ മനുഷ്യ സാന്നിധ്യം ഉണ്ടായാൽ ഒരുപക്ഷെ ഈ ഹനുമാൻ കുരങ്ങുകൾ താഴേക്കെത്തില്ല, അല്ലെങ്കിൽ കൂട് വിട്ടു പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ന് മൃഗശാലയ്ക്ക് അവധി കൊടുത്തിരിക്കുകയാണ്. കാണാം, 1/10/2024 മൃഗശാല അവധി എന്ന ബോർഡും അധികൃതർ ഔദ്യോഗികമായി തന്നെ സ്ഥാപിച്ചു. കാരണം മൃഗശാലയിലേക്ക് ഇന്ന് രാവിലെ ഒരു 10 മണി മുതൽ മൃഗശാല പ്രവർത്തനം ആരംഭിച്ച് വൈകിട്ട് വരെ നീളുന്ന സന്ദർശകരെ കയറ്റിവിടുന്ന ഒരു സാഹചര്യം എല്ലാ ദിവസവും ഇവിടെ ഉള്ളതാണ്. തിങ്കളാഴ്ച വെച്ചുള്ള മറ്റുള്ള എല്ലാ ദിവസങ്ങളും ഇവിടെ ഉള്ളതാണ്. എന്നാൽ ഇന്നത്തെ ദിവസം ഹനുമാൻ കുരങ്ങുകൾ, പെൺ ഹനുമാൻ കുരങ്ങുകളാണ് ഇവിടെ ഭീഷണി. ആൺകുരങ്ങ് കൂട്ടിൽ തന്നെ ഭദ്രമായിട്ടുണ്ട്, ഇത് ഭക്ഷണം കഴിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ തന്നെ ഈ ആൺ ഹനുമാൻ കുരങ്ങിനെ ഉപയോഗിച്ചുകൊണ്ട് പെൺകുരങ്ങുകളെ വരുതിയിലാക്കാൻ അല്ലെങ്കിൽ കൂട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ പലതവണ നടന്നെങ്കിലും ഇതൊന്നും ഈ ശ്രമങ്ങളെല്ലാം വിഫലമാകുന്ന ഒരു സ്ഥിതിവിശേഷണം കൂടി ഇവിടെ നിന്നുണ്ടായി. മ്യൂസിയം ഡയറക്ടർ തന്നെ പറഞ്ഞത് എങ്ങനെയാണ്, കാരണം മഴ പെയ്ത് ചെറിയ മുളയുണ്ടായിരുന്നു. ഈ ചെറിയ മുളങ്കമ്പുകൾ ചാഞ്ഞു നിന്ന അവസരം നോക്കിയായിരുന്നു ഈ 3 പെൺകുരങ്ങുകൾ കൂടി ഒളിച്ചോടുന്ന അല്ലെങ്കിൽ ചാടുന്ന സാഹചര്യമുണ്ടായത്. തുടർന്ന് ഈ കൂടിന് മേൽ ചുറ്റിപ്പറ്റിയുള്ള ഉയർന്ന മരങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവർ നിലയുറപ്പിക്കുകയും ചെയ്തു. 3ഉം 4ഉം ജീവനക്കാർ ഇതിന് പുറകെ ഒരു കുരങ്ങിൻ്റെ കൂടെ ഒരു ജീവനക്കാരൻ എന്ന രീതിയിലാണ് ഇപ്പോൾ കുരങ്ങുകളെ നോക്കാൻ, നിരീക്ഷിക്കാനായിട്ട് മ്യൂസിയം ഇവിടുത്തെ ഈ വാച്ചർമാരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. എങ്കിൽ പോലും തിരിച്ചിറങ്ങാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ് ജീവനക്കാരുടെയും ഒരു വിലയിരുത്തൽ. കാരണം ഇന്ന് ഒരു ദിവസം കഴിയുന്നു, രണ്ടാം ദിവസത്തിലേക്ക് കടക്കുന്നു ഈ കുരങ്ങുകൾ ചാടിപ്പോയിട്ട്. ഏറെയുള്ള ആശ്വാസവും ഈ മ്യൂസിയത്തിൻ്റെ പരിസരം വിട്ട് മറ്റു തിരുവനന്തപുരത്തിൻ്റെ നഗരപ്രദേശങ്ങളിലേക്കൊന്നും ഈ കുരങ്ങുകൾ ചാടിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ തവണ വളരെ ശ്രമപ്പെട്ടായിരുന്നു പഴങ്ങൾ കൊണ്ടുവന്ന് താഴെ വെച്ചും കെട്ടിടങ്ങളുടെ മുകളിലൊക്കെ വല വെച്ചുമൊക്കെ ഒരുപാട് പ്രയാസപ്പെട്ടാണ് ഈ കുരങ്ങിനെ പിടികൂടേണ്ട സാഹചര്യമുണ്ടായത്. ഇത് ഏതെങ്കിലും തരത്തിൽ മനുഷ്യവാസ മേഖലയിലെത്തി വീടുകൾക്കും മറ്റു നഗര കേന്ദ്രങ്ങൾക്കോ അല്ലെങ്കിൽ കച്ചവട കേന്ദ്രങ്ങൾക്കൊക്കെ ഭീഷണിയാകുമോ എന്നുള്ള വിലയിരുത്തൽ കൂടിയുണ്ട്. കാരണം ഏറ്റവും ഉയരത്തിൽ ചാടാൻ ശേഷിയുള്ള കുരങ്ങു വിഭാഗമാണ് ഈ ഹനുമാൻ കുരങ്ങുകൾ. അതുകൊണ്ടൊക്കെ തന്നെ മറ്റ് സിംഹ ഇപ്പോൾ നമുക്ക് കാണാം കൂടിൻ്റെ മൃഗശാലയോട് ചേർന്ന് സിംഹവാലൻ കുരങ്ങുകൾ മനുഷ്യ സാധ്യമായ സ്ഥലങ്ങളിലെല്ലാം ഉണ്ട്. എന്നാൽ ഇവ അത്ര പ്രശ്നക്കാരനല്ല, ഇവ അത്ര ചാട്ടമില്ല എന്നുള്ളതും പറയുന്നുണ്ട്. പക്ഷേ ഹനുമാൻ കുരങ്ങുകളുടെ സ്ഥിതി അതല്ല. എത്ര ഉയരത്തിൽ വേണമെങ്കിലും മരക്കൊമ്പുകളിൽ നിന്ന് മറ്റു ജില്ലകളിലേക്ക് അനായാസം ചാടാനുള്ള ഒരു കഴിവ് ഈ വിഭാഗങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചാട്ടത്തിലൂടെയായിരുന്നു ഈ 3 പെൺകുരങ്ങുകളും നാടുവിടാൻ ശ്രമിച്ചത്, ഒളിച്ചോടാൻ ശ്രമിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൃഗശാലയിൽ ഇന്നും ഇപ്പോഴും ഈ നിമിഷവും തിരച്ചിൽ തുടരുകയാണ് എന്ന് തന്നെയാണ് ജീവനക്കാരുടെയും അഭിപ്രായം. ഏതായാലും ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഏറെ ശ്രമപ്പെട്ട് കുരങ്ങുകളെ വരുതിയിലാക്കണം, കൂട്ടിലേക്ക് എത്തിക്കണം. ഇതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ട്. അവരെല്ലാ തരത്തിലുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മളോട് പ്രതികരിച്ചതും. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിയൊപ്പം MS Shambhu, One India.